പാലക്കാട്ടെ രാജ്യരക്ഷാ സ്ഥാപനമായ ബെമൽ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസും ബി ജെ പിയും ഇലക്ട്രൽ ബോണ്ട് കോഴ വാങ്ങിയത് പ്രധാന വിഷയമാകുന്നു. ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി എഴുന്നൂറ്റി പതിനാല് കോടിയും കോൺഗ്രസ് മുന്നൂറ്റി ഇരുപത് കോടി രൂപയുമാണ് കോഴ വാങ്ങിയത്. വിവരങ്ങൾ പുറത്തു വന്നതോടെ കോൺഗ്രസിനും ബി ജെ പിക്കുമെതിരെ കോഴ വാങ്ങിയ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ് ബെമൽ സംരക്ഷണ സമിതി. പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും നിലവിലെ എം പിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് ബെമൽ സംരക്ഷണ സമിതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബെമൽ സംരക്ഷണ സമിതി വിളിച്ചാൽ സംവാദത്തിൽ പങ്കെടുക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ബെമൽ സംരക്ഷണ സമിതിയുടെ സംവാദത്തിന് വേദിയൊരുക്കാം. ക്ഷണിച്ചാൽ തീർച്ചയായിട്ടും ആ സംവാദത്തിൽ പങ്കെടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ബെമൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി എം പി ആയിരുന്നപ്പോൾ നിരന്തരം പാർലമെന്റിൽ ഇടപെടുകയും ബെമൽ വിൽപ്പന നിർത്തിവെപ്പിക്കുകയും ചെയ്തതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ നടത്തിയ നിരന്തരമായിട്ടുള്ള ഇടപെടൽ, പുറത്ത് തൊഴിലാളികൾ നടത്തിയ സമരം, രണ്ടിൻ്റെയും ഫലമായിട്ടാണ് നിർത്തിവെച്ചത്. അത് പിന്നീട് പുനരാരംഭിക്കുകയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം. അപ്പം എം പി ആയിരുന്നപ്പോൾ പാർലമെന്റിനകത്തും പുറത്തും ബെമൽ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ മുമ്പിൽ നിന്നൊരാളെന്ന നിലയിൽ, എം പി അല്ലാതിരുന്നപ്പോഴും തൊഴിലാളികളുടെ സമരരംഗത്ത് ഇതുവരെ സഹകരിച്ചതുപോലെ തന്നെ ഇപ്പോഴും അവർ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ബാക്കി പറയേണ്ടത് ഇപ്പോഴത്തെ എം പിയാണ്.